പേരെങ്ങനെയാ ചേട്ടാ?
ഡോക്ടർ, ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് സുരേഷ് കുമാർ എന്നാണ്.
Good morning. ഓക്കെ.
ഞാൻ പത്തനംതിട്ടയാണ് താമസം.
ഓക്കെ. എന്തൊക്കെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു വന്നത്?
ഞാൻ ശരിക്കും ചൊറിച്ചിൽ, അതായത് ത്രൂ ഔട്ട് ആക്യൂട്ട് ചൊറിച്ചിലായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
ഉം. ഉം. ഉം.
പല ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്, പലരുടെ മെഡിസിൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഒരു കാര്യമായിട്ടുള്ളൊരു മാറ്റം ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്കുണ്ടായത്.
ഉം. ഉം.
അത് തന്നെയല്ല, ഇവിടുന്ന് ഉള്ള ഒരു ഇമ്മ്യൂണോതെറാപ്പി ഡ്രോപ്സ് അത് കഴിച്ചതിന് ശേഷം എൻ്റെ ആ ഒരു എന്തുവാ കരുവാളിപ്പ്, ഇപ്പം സാധാരണ നാട്ടുഭാഷയിൽ പറയുന്ന ഒരു കരിവാളിപ്പ്, അതെല്ലാം ഒന്ന് മാറി.
ഉം. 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 ഉം.
പിന്നെ ചൊറിച്ചിലുണ്ട്, പക്ഷെ ഒരുപാട് മാറ്റമുണ്ട്.
ഉം.
ഇതാണ് എൻ്റെ അനുഭവം. വളരെ ഒരു 10-70% എനിക്ക് മാറിയിട്ടുണ്ട്.
ഒരു മുക്കാൽ ഭാഗത്തോളം മാറിയിട്ടുണ്ടോ?
അതിൻ്റെ അകത്ത്.
നമ്മളിപ്പോൾ 5-6 മാസമേ ആയിട്ടുള്ളൂ മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ, അതെ അതെ അതെ.
ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് നമ്മുടെ അലർജി പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്യാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്.
ഉവ്വ.
നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തിരുന്നു ആദ്യമേ.
ആ,
എന്നിട്ട് അലർജി കണ്ടിരുന്ന കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുവാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
അതെ അതെ.
അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും.
ഉവ്വ
ഒരാളുടെ അലർജി ആയിരിക്കത്തില്ല വേറൊരാൾക്ക്.
ഉവ്വ.
അപ്പോൾ അത് കണ്ടെത്തി അത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിതിനകത്ത് ജനറലൈസ്ഡ് ആയിട്ട് ഇന്ന ഭക്ഷണം ഒഴിവാക്കണമെന്ന് പറയാൻ പറ്റില്ല.
ശരി. അതെ
ഓരോരുത്തർക്കും പ്രത്യേകം അലർജിയുള്ള ഏതാണെന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നതിന് 2 ദിവസം മുന്നേ അലർജിയുടെ മരുന്നെല്ലാം സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറയും. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ സ്കിന്നിലെ റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ചെയ്തതിൽ സുരേഷ് ചേട്ടന് നല്ലപോലെ മാറ്റം ഉണ്ടായിരുന്നു.
അതെ അതെ. ബൈ ഓൾ മീൻസ് ഞാൻ വെരി ഹാപ്പിയാണ്.
Thank you.
ഇത് കണ്ടിന്യൂ ചെയ്ത് ഇത് പൂർണ്ണമായിട്ട് മാറ്റണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്.
അതെ അതെ, പൂർണ്ണമായിട്ടും മാറട്ടെ.
അപ്പോൾ ഡോക്ടർക്ക് ഒരു big hats, big salute.
Thank you, thank you, thank you so much. വീട്ടിലെ നമ്പർ ഒന്ന് പറയാമോ സുരേഷ് ചേട്ടൻ്റെ? ആ ആ 32.
9446124032.
ഓക്കെ. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യമുള്ളവർക്കൊന്ന് വിളിച്ച് സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല.
Sure. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
Okay, thank you so much.
Friends, relatives. Okay.
നമ്മളതിൻ്റെ ഇഞ്ചക്ഷൻസും എടുത്തിരുന്നു. പിന്നെ കുറച്ച് ഷുഗർ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഷുഗറും ഒന്നുകൊണ്ട് കൺട്രോളാക്കി അല്ലേ?
അതെ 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 അതെ.
എന്തായാലും ഒത്തിരി സന്തോഷം.
Thank you sir, thank you doctor.
ചേട്ടൻ്റെ Information ബാക്കിയുള്ളവർക്കും ഒരു നല്ല ഒരു ഹോപ്പ് കൊടുക്കട്ടെ അല്ലേ?
അതെ അതെ, ആകട്ടെ, ഒരു പ്രയോജനമാവട്ടെ.
അതെ അതെ, thank you.
Thanks.